Hello guys, welcome back to another video. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കുറച്ച് ബിസിയായി, കുറച്ച് മടിയും പിടിച്ചു. അങ്ങനെയായിരുന്നു വീഡിയോ ഇടാതിരിക്കാൻ കാരണം. കുഴപ്പമില്ല, നമുക്ക് ഇനി മുതൽ അപ് ടു ഡേറ്റ് ആയിട്ട് വീഡിയോ ഇടാൻ നോക്കാം. Asmaul husnaയായിരുന്നു ഇതുവരെ നമ്മളിപ്പോൾ കണ്ടിന്യൂ ചെയ്തിരുന്നത്. Asmaul husna ഇനിയൊരു മുപ്പത് നെയിംസും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. ആ മുപ്പത് നെയിംസ് നമുക്ക് ഈ ഒറ്റൊരു വീഡിയോയോട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത വീഡിയോസിലോട്ട് പോകാം. അപ്പോൾ മുപ്പത് നെയിംസാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മടുപ്പുണ്ടാവും, പക്ഷേ ഒരു ടു എക്സിലിട്ടാണ്ട് കണ്ട് കണ്ടു പോവുക. ഓരോ നാമങ്ങൾക്കും ഓരോരോ പ്രത്യേകതകളാണ്. അപ്പോൾ അത് അറിഞ്ഞ് നമ്മൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുന്നതാണ്. സോ അതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ജേണലിങ്ങിലോട്ട് പോവാം. എഴുപത്തി ഒന്നാമത്തെ ഇസ്മാണ് അൽ മുഖ്തദിറു. അൽ മുഖ്തദിറു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് അതിശക്തനായവൻ. നമ്മൾ ഈ ഒരു ഇസ്മ ഉണക്കത്തിൽ ഉറക്കത്തിൽ നിന്നും ഉണർന്ന ഉടനെ തന്നെ നമ്മളിത് ചൊല്ലിക്കഴിഞ്ഞാൽ മറ്റൊരാളെ ആശ്രയിക്കാത്ത വിധം അള്ളാഹു അവനെ ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നുള്ളതാണ്. അതായത് ഉണക്കം ഉണർന്ന ഉടനെ യാ മുഖ്തദിറു യാ അള്ളാഹ് എന്ന് നമ്മൾ ചൊല്ലുക. എഴുപത്തി രണ്ടാമത്തെ ഇസ്മാണ് അൽ മുഖദ്ദിമു. അൽ മുഖദ്ദിമു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് മുന്തിക്കുന്നവൻ. നമ്മൾ പതിവായി ഈ ഈ ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ പരാജയ ഭീതി അവനുണ്ടാവുകയില്ല. അതുപോലെ മഹത്വം അവന് ലഭിക്കും, എല്ലാവിധ വിജയങ്ങളും അവന് ലഭിക്കും എന്നുള്ളതാണ്. എഴുപത്തി മൂന്നാമത്തെ ഇസ്മാണ് അൽ മുഅഖിറു. അൽ മുഅഖിറു എന്ന ഇസ്മിൻ്റെ അർത്ഥം പിന്തിക്കുന്നവൻ. എല്ലാ നീചപ്രവൃത്തികളിൽ നിന്നും അവന് മോചനം ലഭിക്കും. അതുപോലെ തന്നെ ഈ ഇത് ഈ ഒരു ഇസ്മ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ എല്ലാ തൗബയുടെയും തഖ്വയുടെയും കവാടം അവന് തുറക്കപ്പെടുന്നുള്ളതാണ്. അടുത്തൊരു ഇസ്മാണ് എഴുപത്തി നാലാമത്തെ ഇസ്മാണ് അൽ അവ്വലു. അൽ അവ്വലു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് അനാദ്യനായവൻ, അതായത് ഏറ്റവും ഉന്നത ആദ്യത്തെ ആൾ. അതിൻ്റെ ആ ഒരു ഇസ്മ നമ്മൾ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കച്ചവടമോ അതുപോലെ മറ്റോ നമ്മൾ ഈ നാമം ചൊല്ലിക്കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അൽ അവ്വലു യാ അള്ളാഹ്. നമ്മളിപ്പോൾ ഒരു കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ്, അതായത് നമ്മളിപ്പോൾ ഒരു ജോലി തുടങ്ങുന്നതിന് മുമ്പ് യാ അവ്വലു യാ അള്ളാഹ് എന്നൊരു മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ എല്ലാ കാര്യങ്ങളിലും യോജിപ്പും ഐക്യവും ഉണ്ടാകും. വീട്ടിൽ നമ്മൾ ഐക്യം പ്രദാനം ചെയ്യണമെന്നുള്ള യാ അവ്വലു യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മൾ പതിവാക്കേണ്ടതാണ്. എഴുപത്തി അഞ്ചാമത്തെ ഇസ്മാണ് അൽ ആഖിറു. അൽ ആഖിറു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് അന്ത്യമില്ലാത്തവൻ എന്നുള്ളത്. നമ്മൾ ഈ ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ ജീവിതം നന്നായി തീരാൻ അത് സഹായകമാകുന്നുള്ളതാണ്. അതുപോലെ തന്നെ ആത്മീയ വെളിച്ചം ലഭിക്കാനും അൽ ആഖിറു യാ ആഖിറു യാ അള്ളാഹ് എന്ന ഇസ്മ നല്ലതാണ്. എഴുപത്തി ആറാമത്തെ ഇസ്മാണ് അൽ ലോഹിറു. അൽ ലോഹിറു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് പ്രത്യക്ഷനായവൻ. ഈ ഇസ്മ നമ്മൾ ലുഹാ സമയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ വിലായത്തിൻ്റെ പ്രകാശം അവൻ്റെ ഹൃദയത്തിൽ പ്രകടമാകുമെന്നുള്ളതാണ്. അൽ ലോഹിറു യാ ലോഹിറു യാ അള്ളാഹ് എന്ന ഇസ്മാണ് അത്. എഴുപത്തി ഏഴാമത്തെ ഇസ്മാണ് അൽ ബാത്തിനു. അൽ ബാത്തിനു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് പരോക്ഷനായവൻ.
നമ്മൾ ഈ നാമം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷം ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ഹലാലായ മുറാദുകൾ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചൊല്ലുക. അതുപോലെ നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എഴുപത്തി എട്ടാമത്തെ ഇസ്മാണ് അൽ വാലി. അൽ വാലി എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് സർവാധിപൻ. നമ്മൾ ഈ ഒരു ഇസ്മ യാ വാലി യാ അല്ലാ എന്ന ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്നുള്ളതാണ്. എഴുപത്തി ഒമ്പതാമത്തെ ഇസ്മാണ് യാ മുതഅലി എന്ന ഇസ് ഈ ഇസ്മിൻ്റെ അർത്ഥമാണ് ഔന്നത്യമുള്ളവൻ. എല്ലാ കാര്യങ്ങളിലും ഉന്നതി പ്രാപിക്കാൻ വേണ്ടിയിട്ട് യാ മുതഅലി യാ അല്ലാ എന്ന ഇസ്മ പതിവാക്കേണ്ടതാണ്. എൺപതാമത്തെ ഇസ്മാണ് യാ ബർറു. യാ ബർറു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് ഗുണം ചെയ്യുന്നവൻ. നമ്മൾ ഈ നാമം പതിവാക്കിയാൽ ഹറാമിൽ നിന്ന് നിന്നും അവനെ മോചിപ്പി മോചിപ്പിക്കാൻ, അതായത് ഹറാമ് ചെയ്യാതിരിക്കാൻ അവന് പ്രചോദനമാകുന്നുള്ളതാണ്. അതുപോലെ ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ നാമം പതിവാക്കിയാൽ നീങ്ങിപ്പോകും എന്നുള്ളതാണ്. എൺപത്തി രണ്ട് ഒന്നാമത്തെ ഇസ്മാണ് യാ തവ്വാബു. യാ തവ്വാബു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് സ്വീകരിക്കുന്നവൻ. നമ്മൾ ളുഹ നിസ്കരിച്ച ശേഷം ഒരു മുന്നൂറ്റി പത്ത് തവണ ഈ ഇസ്മ ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ തൗബ അള്ളാഹു സ്വീകരിക്കുന്നുള്ളതാണ്. അതുപോലെ നമ്മൾ ഈ ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ അവൻ്റെ കാര്യങ്ങളെല്ലാം നല്ല നിലയിലാകും. എൺപത്തി രണ്ടാമത്തെ ഇസ്മാണ് യാ മുൻതഹിമു. യാ മുൻതഹിമു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് ശിക്ഷിക്കുന്നവൻ. ആ ഇസ്മ നമ്മളിപ്പോൾ ശത്രുക്കളെ തൊട്ട് പേടിയാവുകയാണെങ്കിൽ അയ്യായിരം തവണ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ്റെ ശത്രുക്കളെ തൊട്ട് അള്ളാഹു പാകം വരുത്തുന്നതാണ്. എൺപത്തി രണ്ട് എൺപത്തി മൂന്നാമത്തെ ഇസ്മാണ് യാ അഫു. യാ അഫു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് മാപ്പ് നൽകുന്നവൻ. നമ്മൾ ഈ ഒരു ഇസ്മ ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നിനെയും അവന് പേടിക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ കരുണ അവൻ്റെ കൽബിൽ അള്ളാഹു പ്രദാനം ചെയ്യുന്നുള്ളതാണ്. അതുപോലെ അവൻ്റെ മുഷിബുകൾ അകലാനും യാ അഫു യാ അള്ളാഹ് എന്ന ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ നല്ലതാണ്. എൺപത്തി നാലാമത്തെ ഇസ്മാണ് യാ റഊഫു. യാ റഊഫ് എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് അനുകമ്പയുള്ളവൻ. ഒരാൾക്ക് ദേഷ്യം വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു പത്ത് തവണ സ്വലാത്ത് ചൊല്ലിയ ശേഷം യാ റഊഫ് യാ അള്ളാഹ് എന്ന് തുടർച്ചയായിട്ട് ഉരുവിട്ട് കഴിഞ്ഞാൽ അവൻ്റെ കോപം അസ്തമിക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ എൺപത്തി അഞ്ചാമത്തെ ഇസ്മാണ് യാ മലിക്കുൽ മുൽക്കു, രാജാതിരാജൻ എന്നാണ് അർത്ഥം. നമ്മൾ ഈ നാമം പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ എല്ലാവിധ കാര്യങ്ങളിലും ഐശ്വര്യം ലഭിക്കും. അതുപോലെ തന്നെ എൺപത്താറാമത്തെ ഇസ്മും യാദുൽ ജലാലി വല്ലിക്രം എന്നാണ് അർത്ഥം. അതിൻ്റെ അർത്ഥമാണ് പ്രൗഢിയും മഹത്വമുള്ളവൻ. ഈ നാമം പതിവാക്കിയാലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും ലഭിക്കും. അപ്പോൾ യാ മലിക്കുൽ മുൽക്ക് യാദുൽ ജലാലി വല്ലിക്രം യാ അള്ളാഹ് എന്ന ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. എൺപത്തി ഏഴാമത്തെ ഇസ്മാണ് യാ മുഖസിത്തു. യാ മുഖസിത്തു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് നീതി ചെയ്യുന്നവൻ. നമ്മൾ ഈ ഒരു ഇസ്മ നൂറ് തവണ ആവർത്തിച്ച് കഴിഞ്ഞാൽ അവൻ്റെ കൽബിനെ ഷെയ്ത്താൻ്റെ ചിന്തയിൽ നിന്നും രക്ഷിക്കുന്നതാണ്. അതുപോലെ അവൻ നീതിമാനായി തീരും എന്നുള്ളതാണ്. എൺപത്തി എട്ടാമത്തെ ഇസ്മാണ് യാ ജാമിഉ. യാ ജാമിഉ എന്ന ഇസ്മിൻ്റെ അർത്ഥം മഹത്വ മഹത്വങ്ങൾ ഒരുമിച്ച് കൂടിയവൻ.
നമ്മുടെ മനസ്സിലെ ഹാജത്തുകൾ, അതായത് ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നമ്മൾ ഈ ഇസ്മ പതിവാക്കി പതിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ നഷ്ടപ്പെട്ട സാധനം തിരിച്ച് കിട്ടാൻ വേണ്ടി ദിവസവും ഒരു പതിനായിരം തവണ ഈ ഇസ്മ ചൊല്ലിയിട്ട് ഏഴ് ദിവസം ഇങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ അവന് ആ നഷ്ടപ്പെട്ട സാധനം തിരിച്ച് കിട്ടും എന്നാണ്. എൺപത്തി ഒമ്പതാമത്തെ സാധനം യാ ഗനിയു. യാ ഗനിയു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് ഐശ്വര്യവാൻ. നമ്മൾ എല്ലാ ദിവസവും ഒരു ആയിരം തവണ ഇത് ഉരുവിട്ട് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും. അതുപോലെ വേദന ഉള്ളിടത്ത് നമ്മളൊരു നൂറ് തവണ ചൊല്ലിയിട്ട് കഴിഞ്ഞാൽ യാ ഗനിയു യാ അല്ലാ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് വേദനയ്ക്കൊരു ശമനം അള്ളാഹു പ്രദാനം ചെയ്യുന്നുള്ളതാണ്. തൊണ്ണൂറാമത്തെ ഇസ്മാണ് യാ മൊഹനി. യാ മൊഹനി എന്ന ഇസ്മിൻ്റെ അർത്ഥം ഐശ്വര്യം ഒരു ഐശ്വര്യം നൽകുന്നവൻ. ഈ ഒരു ഇസ്മ എല്ലാ രാവിലും ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തവണ ഉരുവിട്ട് കഴിഞ്ഞാൽ അവൻ്റെ പട്ടിണി നീങ്ങി സമൃദ്ധി വിളയാടുന്നതാണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ഇസ്മാണ് അൽ മാനിയോൾ. അൽ മാനിയോൾ എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് തടയുന്നവൻ. ഈ നാമം നമ്മൾ പല പ്രാവശ്യം ഉരുവിട്ട് കഴിഞ്ഞാൽ വികാരം കൂടി വീർപ്പുമുട്ടി തെറ്റിലേക്ക് വീഴുന്നതിനെ തൊട്ട് അള്ളാഹു തടയുന്നതാണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ഇസ്മാണ് അല്ലോറോ. അല്ലോറോ എന്ന ഇസ്മിൻ്റെ അർത്ഥം പ്രയാസം നൽകുന്നവൻ. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും ഈ ഇസ്മ ഒരു നൂറ് തവണ ചൊല്ലിയിട്ട് ജീവിതത്തിൽ അങ്ങനെ ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വിഷമങ്ങളും അനുഭവിക്കേണ്ടി വരില്ല. അതായത് അങ്ങനെ ആ ഒരു ഇസ്മ നമ്മൾ പതിവാക്കണം. തൊണ്ണൂറ്റി മൂന്നാമത്തെ ഇസ്മാണ് അന്നാഫിയോ. അന്നാഫിയോ എന്ന ഇസ്മിൻ്റെ അർത്ഥം ഉപകാരം ചെയ്യുന്നവൻ എന്നുള്ളതാണ്. നമ്മൾ ഈ യാ നാഫിയോ യാ അള്ളാ എന്ന ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ എല്ലാ സംഗതികളിലും വിജയം കൈവരിക്കുന്നതാണ്. തൊണ്ണൂറ്റി നാലാമത്തെ ഇസ്മാണ് അന്നൂറ്. അന്നൂറ് എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് പ്രകാശിപ്പിക്കുന്നവൻ. ഞാൻ നമ്മൾ ചലഞ്ചിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് യാ നൂറു യാ അള്ളാ എന്നുള്ളത്. അത് നമ്മുടെ മുഖം പ്രകാശിക്കാനും ഹൃദയം പ്രകാശിക്കാനൊക്കെ നല്ലതാണ്. അതൊരു നൂ ആയിരം തവണ നമ്മൾ ഉച്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കൽബ് പ്രകാശിക്കുന്നുള്ളതാണ്. ഈ നാമം നമ്മൾ പല പ്രാവശ്യം ഉച്ചരിക്കുകയാണെങ്കിൽ അവൻ്റെ ഉള്ളും പുറവും എല്ലാ അസുഖങ്ങളും ഭേദമാകുന്നുള്ളതാണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഇസ്മാണ് അൽ ഹാദി. അൽ ഹാദി എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് സന്മാർഗത്തിലാക്കുന്നവൻ. നമ്മളെല്ലാ നിസ്കാരത്തിന് ശേഷവും ഈ ഇസ്മ പതിവാക്കിയാൽ അവൻ്റെ അവൻ സന്മാർഗത്തിലാകും എന്നുള്ളതാണ്. തൊണ്ണൂറ്റി ആറാമത്തെ ഇസ്മാണ് അൽ ബദിയോൾ. അൽ ബദിയോൾ എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് മാതൃക സൃഷ്ടിക്കുന്നവൻ. ഈ ഇസ്മ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ പലവിധ രഹസ്യ അറിവുകളും അവനുണ്ടാകും എന്നുള്ളതാണ്. തൊണ്ണൂറ്റി ഏഴാമത്തെ ഇസ്മാണ് അൽ ബാഖി. അൽ ബാഖി എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് എന്നെന്നും ശേഷിക്കുന്നവൻ. നമ്മളെല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു നൂറ് തവണ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ അവൻ്റെ സ്ഥാനമാനങ്ങൾ ഒരു പോറലും ഏൽക്കാതെ നിലനിൽക്കുന്നതാണ്. അതുപോലെ അവൻ്റെ അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും. തൊണ്ണൂറ്റി ആറാമത്തെ ഇസ്മാണ് അൽ വാരിസു. അൽ വാരിസു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് അവകാശിയായവൻ. നമ്മൾ ഈ ഒരു ഇസ്മ ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ പരിഭ്രാന്തിയെല്ലാം നീക്കി മനഃശാന്തി ലഭിക്കും എന്നുള്ളതാണ്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ഇസ്മ ഇസ്മാണ് അർ റഷീദു. അർ റഷീദു എന്ന ഇസ്മിൻ്റെ അർത്ഥം നേ നേർമാർഗത്തിൽ നടക്കുന്നവൻ. നമ്മൾ നിസ്കാരത്തിന് ശേഷം നൂറ് തവണ ഇത് അർ റഷീദ് യാ റഷീദ് യാ അള്ളാഹ് എന്ന് പതിവാക്കുകയാണെങ്കിൽ, അതായത് മെയിനായിട്ട് ഇശാ നിസ്കാരത്തിന് ശേഷമാണ് ഇത് ചൊല്ലേണ്ടത്. അത് നമ്മൾ അള്ളാഹു അവൻ അവൻ്റെ അമലുകളെല്ലാം സ്വീകരിക്കപ്പെടുന്നുള്ളതാണ്.
നൂറാമത്തെ ഇസ്മാണ് അസ്സബൂർ. അസ്സബൂർ എന്ന ഇസ്മിൻ്റെ അർത്ഥം അത്യാധികം ക്ഷമിക്കുന്നവൻ. നമ്മളിത് ആപത്തുകളെ തടയുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഇസ്മ. അതുപോലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നൂറ് തവണ ചൊല്ലിയാൽ അവന് മുസീബത്തുകളൊന്നും തട്ടുകയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇതോടുകൂടി നമ്മൾ അൽഹംദുലില്ലാ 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 നൂറ് ഇസ്മ ജേണലിങ് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, ഞാനിതൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് വിചാരിച്ചത് കൂടിയല്ല. അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് ഇത് സജസ്റ്റ് ചെയ്തത്. Asmaul husnaക്ക് അത്രത്തോളം പ്രത്യേകതകളുണ്ട്. Asmaul husnaനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലൊക്കെ ചൊല്ലിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് ജീവിതത്തിൽ മാക്സിമം പോയാൽ വിരലെണ്ണാവുന്ന തവണ മാത്രമേ ഞാൻ Asmaul husna ചൊല്ലിയിട്ടുള്ളൂ. ഈ ഒരു ചലഞ്ച്, ഇസ്ലാമിക് ചലഞ്ച് തുടങ്ങിയ ശേഷമാണ് അൽഹംദുലില്ലാ അത് ജീവിതത്തിൽ പതിവാക്കാനുള്ള സ്റ്റാർട്ട് ചെയ്തത്. അത് ഈവൻ ഞാൻ ചലഞ്ചിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. തുടങ്ങുന്നത് ആദ്യത്തെ വീഡിയോ ഇസ്ലാമിക് ചലഞ്ചിൽ Asmaul husna ഞാൻ ഇൻക്ലൂഡഡ് അല്ല. അതിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്ത ശേഷമാണ് ഞാനത് Asmaul husna ഇതിൽ ആഡ് ചെയ്തത് തന്നെ. പിന്നെ Asmaul husna journaling ചെയ്ത സമയത്താണ് ഈ ഓരോ ഇസ്മുകൾക്കും ഇത്രത്തോളം പ്രത്യേകതകളുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ Asmaul husna ഒരു മൂന്ന് തവണയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു എഫക്റ്റ് കാണാൻ സാധിക്കും. അൽഹംദുലില്ലാഹ്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ അതിൻ്റെ മാറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഈ ഇസ്ലാമിക് ചലഞ്ച് തുടങ്ങിയ ശേഷം എൻ്റെ ജീവിതത്തിൽ പല പല മാറ്റങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെ തുടങ്ങിയാൽ ഉണ്ടാകും എന്നുള്ളത് കൂടിയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. ഞാൻ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോ കാണുന്നവരെ മഅസ്സലാമ. അസ്സലാമു അലൈക്കും.